നമ്മുടെ രാജ്യത്ത് മതേതര മൂല്യങ്ങൾ ആക്രമിക്കപ്പെടുന്നു. സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നു. മതത്തിൻ്റെയും ജാതിയുടെയും സമുദായത്തിൻ്റെയും പ്രദേശത്തിൻ്റെയും ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയുമൊക്കെ പേരിൽ നമ്മുടെ ഒരുമയെ, ഐക്യത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇത്തരം നീക്കങ്ങൾ ശാസ്ത്രീയതയെയും ശാസ്ത്രചിന്തയെയും പിറകോട്ടടിപ്പിക്കാനാണ് ഉപകരിക്കുക. അതുകൊണ്ട് തന്നെ അത്തരം ബോധപൂർവമായ ശ്രമങ്ങളെ മുളയിലെ തന്നെ നുള്ളിക്കളയേണ്ടതുണ്ട്. ശാസ്ത്രബോധമുള്ള, ശാസ്ത്രീയതയിൽ അധിഷ്ഠിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ സ്ഥാപിത താൽപ്പര്യക്കാർക്ക് പ്രയാസമാണ്. അതുകൊണ്ടാണ് ചില അധികാര കേന്ദ്രങ്ങൾ ശാസ്ത്രം സമൂഹത്തിൽ വേരോടാതിരിക്കാൻ ആകാവുന്നതെല്ലാം ചെയ്യുന്നത്. ഭേദചിന്താഗതികളും വെറുപ്പിൻ്റെ ആശയങ്ങളും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ച് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ കേരളത്തിൽ വിജയിക്കാത്തത് നാം പണ്ടേ തന്നെ ശാസ്ത്രബോധത്തിൽ പ്രത്യേക നിഷ്കർഷ വെച്ചതുകൊണ്ടാണ്. സഹോദരൻ അയ്യപ്പൻ്റെ കാലത്ത് തന്നെ സയൻസിൻ്റെ പ്രാധാന്യം കവിതയിലൂടെ വരെ ജനങ്ങളെ പഠിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. ദൈവദശകത്തിനൊപ്പം സയൻസ് ദശകവും ഉണ്ടായ നാടാണിത്. ഒരു സമൂഹമെന്ന നിലയിൽ നാം ഒറ്റക്കെട്ടായി നിന്ന് ശാസ്ത്ര വിരുദ്ധതയെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഇത് അവയ്ക്ക് പിന്നിലുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തുന്നുമുണ്ട്.
വിദ്വേഷത്തിന് രാഷ്ട്രീയം ഇവിടെ വേരോടാത്തത് ഈ ശാസ്ത്ര അടിത്തറ ഇവിടെ ഉള്ളതുകൊണ്ടുമാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ അവബോധം പടർത്തുന്നതിനു പകരം അധികൃത തലങ്ങളിൽ പോലും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങളാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് അതിൻ്റെ നിരവധി ഉദാഹരണങ്ങളുണ്ടായിട്ടുണ്ട്. അധികാരസ്ഥാനത്തുള്ള ഒരു പ്രമുഖനാണ് പരിണാമ സിദ്ധാന്തത്തിനെതിരെ പറഞ്ഞത്. ഭൂമി പരന്നതാണ് എന്ന് മറ്റൊരാൾ പറഞ്ഞു. പണ്ടേ ഇവിടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നുവെന്നും ഓക്സിജൻ ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന മൃഗമാണ് പശുവെന്നും ഒക്കെ ചിലർ പറയുകയുണ്ടായി. ഇങ്ങനെ ശാസ്ത്രവിരുദ്ധമായ എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഉത്തരവാദപ്പെട്ടവർ തന്നെ ഉയർത്തിയത്. ആരാധനാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് വേണ്ടതെന്ന ഉദ്ബോധനമുയർന്ന രാജ്യമാണിത്. ശാസ്ത്രജ്ഞരല്ല, മറിച്ച് ശാസ്ത്രത്തെ നോക്കുകുത്തിയാക്കുന്ന ആൾദൈവങ്ങൾ ഇപ്പോൾ ആദരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. ശാസ്ത്രമല്ല, മതമാണ് രാജ്യപുരോഗതിക്കുള്ള വഴി എന്ന് ബോധപൂർവം പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിൻ്റെയെല്ലാം ആത്യന്തിക ഫലം സ്വാതന്ത്ര്യമല്ല, പാരതന്ത്ര്യമാണ്. ഈ സന്നിഗ്ധ ഘട്ടത്തിലാണ് ശാസ്ത്രാവബോധവും യുക്തിചിന്തയും വളർത്താൻ നാം പൊരുതേണ്ടത്. ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ വലിയൊരു ജനകീയ പ്രസ്ഥാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഭേദചിന്താഗതികൾക്കും വെറുപ്പിൻ്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പുതിയ ഒരു സമരമുഖം തുറക്കേണ്ടിയിരിക്കുന്നു. അത്തരം സമരങ്ങൾക്കും ബോധവൽക്കരണത്തിനും വേണ്ട അധികാരം നമ്മുടെ ഭരണഘടന തന്നെ ഓരോ ഇന്ത്യൻ പൗരനും തരുന്നുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ ചെയ്യേണ്ടത്.
സയൻറ്റിഫിക് ടെമ്പർ അഥവാ ശാസ്ത്രബുദ്ധി വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഭരണഘടനയുടെ അൻപത്തൊന്നാം വകുപ്പ് പറയുന്നത്. എന്നാൽ ആ ഭരണഘടന പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവരിൽ ചിലർ തന്നെ സയൻറ്റിഫിക് ടെമ്പർ തകർക്കുന്ന യുക്തിരഹിതമായ പ്രസ്താവനകൾ നടത്തുകയാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് കേരളം അതിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ. കേരളത്തിൻ്റെ ഓരോ കോണിലും ശാസ്ത്ര പ്രചാരണ സംവിധാനങ്ങൾ നിലവിൽ വരുത്തുക, അവയെല്ലാം പൊതുസമൂഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ വളർത്തുക, ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് genome data centre, digital university, digital science park, centre for excellence in microbiome, centre for excellence in nutraceuticals, science പാർക്കുകൾ ഇവയെല്ലാം സ്ഥാപിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന സംവിധാനങ്ങൾ നാടിനാകെ പ്രാപ്യമാക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി ഗവേഷണ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയായ ഒട്ടനവധി സ്ഥാപനങ്ങൾക്ക് മുൻപും കേരളം തുടക്കം കുറിച്ചിട്ടുണ്ട്. മികവിൻ്റെയും പ്രസക്തിയുടെയും അടിസ്ഥാനത്തിൽ ഇവയിൽ പലതിനെയും പിന്നീട് ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളായി കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്കനുസരിച്ച് സാങ്കേതിക വിദ്യയെ വിവേകപൂർവം സ്വാംശീകരിക്കുകയും യുക്തമായ രീതിയിൽ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പുരോഗതിക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് കേരള സർക്കാർ വെച്ചു പുലർത്തുന്ന കാഴ്ചപ്പാട്. നാടിൻ്റെ വികസനത്തിന് ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഇത്തരത്തിൽ ഗുണപരമായി ഉപയോഗിക്കുന്നതിനൊപ്പം സമൂഹത്തിൽ ശാസ്ത്രാവബോധം വളർത്തുക എന്നൊരു മഹത്തായ കർത്തവ്യം കൂടി ഇതുപോലുള്ള ശാസ്ത്രോത്സവങ്ങൾക്കുണ്ട്. ശാസ്ത്രാവബോധം വളർത്തുക എന്നത് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ശാസ്ത്രാവബോധമുള്ള തലമുറ ഏതൊരു നാടിൻ്റെയും സമ്പത്താണ്. അവർക്ക് മാത്രമേ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനാവൂ. ഈ തെരച്ചറി ഈ തിരിച്ചറിവാണ് സയൻസ് കോൺഗ്രസുകൾ മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കാനും ഇതുപോലുള്ള ശാസ്ത്രോത്സവങ്ങൾ നടത്താനും കേരളത്തിന് പ്രേരണയാകുന്നത്. പാട്ടകൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കാൻ കഴിയില്ല. ഇത്തരം അബദ്ധജടിലതകൾ രാജ്യത്താകെ ഉത്തരവാദപ്പെട്ടവർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ അവയുടെ പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്ന യുക്തിസഹവും ശാസ്ത്രീയവുമായ വിശദീകരണവുമായി രംഗത്ത് വരാനുള്ള സാമൂഹികമായ ഉത്തരവാദിത്വം ശാസ്ത്രവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമുണ്ട്. അവരത് ഏറ്റെടുക്കണമെന്നും ഭേദചിന്താഗതികൾക്കും വെറുപ്പിൻ്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി ഉണർത്താൻ മുൻനിരയിൽ ഉണ്ടാവണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കട്ടെ. പൊതുസമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തന രീതിക്കാകണം ശാസ്ത്ര സമൂഹം എപ്പോഴും ഊന്നൽ കൊടുക്കേണ്ടത്. അതിന് ശാസ്ത്രത്തെ നിത്യജീവിതവുമായും രാഷ്ട്രീയവുമായും വികസനവുമായുമൊക്കെ ബന്ധപ്പെടുത്തി അവതരിപ്പിക്കാനാവണം. ശാസ്ത്രത്തിനൊപ്പം തന്നെ പ്രധാനമാണ് ശാസ്ത്ര സംസ്കാരവും അത് പ്രദാനം ചെയ്യുന്ന മൂല്യങ്ങളും എന്ന തിരിച്ചറിവുണ്ടാകണം. അത് വളർത്തുക എന്നതായിരിക്കണം ശാസ്ത്ര സമൂഹത്തിൻ്റെ പ്രധാന പ്രവർത്തന ലക്ഷ്യം. ശാസ്ത്രത്തെ രണ്ട് വിധത്തിൽ ഉപയോഗിക്കാം. മനുഷ്യരാശിക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലും വിനാശം വിതക്കുന്ന വിധത്തിലും. ഒരാൾക്ക് ശാസ്ത്രത്തെക്കുറിച്ച് അഗാധമായ അറിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല. അയാൾ അതിനെ എപ്രകാരം സമൂഹ നന്മക്കായി പ്രയോജനപ്പെടുത്തുന്നു എന്നതും സമൂഹത്തിൽ ഉയർന്നു വരുന്ന പ്രതിലോമ ചിന്തകളെ എപ്രകാരം ശാസ്ത്രീയമായി നേരിടുന്നു എന്നതും ഏറെ പ്രധാനമാണ്. ശാസ്ത്രം ശാസ്ത്രത്തിനു വേണ്ടിയല്ല, സമൂഹത്തിനു വേണ്ടിയാണ്. സമൂഹത്തിനുതകാത്ത ശാസ്ത്രം കൊണ്ട് കാര്യമില്ല. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ സമൂഹത്തിനുതകുന്നിടത്താണ് ശാസ്ത്രത്തിൻ്റെ സാഫല്യം.
ശാസ്ത്രചിന്ത സമൂഹത്തിൽ പടർത്താൻ ഏറെ അനിവാര്യമായ ഒന്നാണ് അറിവിൻ്റെ സാർവത്രികമായ വിതരണം. ശാസ്ത്രത്തിൻ്റെ ജനകീയവൽക്കരണം എന്നത് ഇത്തരം സമ്മേളനങ്ങൾ കൊണ്ട് മാത്രം സാധ്യമാകുന്നതല്ല. പലപ്പോഴും അക്കാദമികമായ തലങ്ങളിൽ മാത്രമായി ശാസ്ത്രീയ അറിവുകൾ ഒതുങ്ങി നിന്നേക്കാം. അവയെ ജനകീയവൽക്കരിക്കുക എന്ന ദൗത്യം ശാസ്ത്രലോകം ആകെ ഏറ്റെടുക്കണം. ശാസ്ത്രം ശാസ്ത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വേണ്ടി മാത്രം എന്ന ധാരണ തന്നെ പൊളിച്ചെഴുതപ്പെടണം. ജനകീയ കലകൾ പോലെ സകല ജനങ്ങൾക്കും പ്രാപ്യമാകുന്ന വിധത്തിൽ ശാസ്ത്രത്തെ പ്രചരിപ്പിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ഏറ്റെടുക്കേണ്ടത്. ശാസ്ത്രത്തിൻ്റെ ജനകീയവൽക്കരണമാണ് ഈ കാലത്തിൻ്റെ ആവശ്യം. കേരള സർക്കാർ ഇത്തരത്തിൽ കാലാനുസൃതമായി ഇടപെടുന്നു എന്നതുകൊണ്ടാണ് ഇവിടെ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാനാകുന്നത്. കൊള്ളലാഭം കൊയ്യുന്നതിനുള്ള ഉപാധികളാകരുത് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും. അവ നാടിനാകെ ഉപകരിക്കപ്പെടണം. അവയിലൂടെ ഉൽപാദന വർധനവ് കൈവരിക്കുന്നതിനും വിഭവങ്ങളുടെ നീതിയുക്തമായ വിതരണം ഉറപ്പുവരുത്തുന്നതിനും നമുക്ക് കഴിയണം. അങ്ങനെ മനുഷ്യ ദുരിതങ്ങൾക്ക് അറുതി വരുത്താനും അതുവഴി കൂടുതൽ സമത്വാധിഷ്ഠിതമായ ലോകം കെട്ടിപ്പടുക്കാനും കഴിയണം. ശാസ്ത്രത്തെ മനുഷ്യ നന്മയ്ക്കും സാമൂഹ്യ പുരോഗതിക്കുമുള്ള ഉപാധിയായി ഉപയോഗിക്കണമെന്നാണ് കേരള സർക്കാരിൻ്റെ നിലപാട്. ആ നിലപാടിനെ മുറുകെ പിടിച്ചുകൊണ്ട് ശാസ്ത്രം പകരുന്ന അറിവുകളെ മാനവികതയിലൂന്നിയ വിജ്ഞാനമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള അവസരമായി ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിനെ മാറ്റണം. അതിന് ഉതകുന്ന ആവണം ഉതകുന്നതാവണം ശാസ്ത്രോത്സവങ്ങൾ. ഈ ഗ്ലോബൽ ശാസ്ത്ര പ്രദർശനവും അനുബന്ധ പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത് ഇവിടെ ലൈഫ് സയൻസ് പാർക്കിലാണല്ലോ. ഇത്തരം പ്രദർശനങ്ങൾക്കുള്ള ഒരു സ്ഥിരം വേദി ഇവിടെ സജ്ജമാക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അഭിമാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഇനിയും ഇവിടെ ധാരാളം സംരംഭകർ വരും. ഇതൊരു ശാസ്ത്ര ഹബ്ബായും കേരളം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെയും ശാസ്ത്രീയ ഗവേഷണങ്ങളുടെയും ഹബ്ബായും വളരും. ശാസ്ത്രത്തിൻ്റെ അത്ഭുതങ്ങൾ ആഘോഷിക്കാൻ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെയും കലാകാരന്മാരെയും വിദ്യാർത്ഥികളെയും ശാസ്ത്രപ്രേമികളെയും ഗവേഷകരെയും എല്ലാം ഈ ശാസ്ത്രോത്സവത്തിൻ്റെ ഭാഗമായി നമ്മളിവിടെ ഒന്നിപ്പിക്കുകയാണ്. അറിയാനും അറിയിക്കാനുമുള്ള ഒരു വേദിയായി എല്ലാവരും ഇതിനെ പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഉള്ളിൽ നിന്ന് ആസ്വദിക്കാനാകുന്ന പ്രപഞ്ചത്തിൻ്റെ മാതൃക, പരിണാമ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായ ഡാർവിൻ സഞ്ചരിച്ച എച്ച് എം എസ് ബീഗിൾ എന്ന കപ്പലിൻ്റെ ബൃഹത് രൂപം, ദിനോസറിൻ്റെ യഥാർത്ഥ വലുപ്പത്തിലുള്ള അസ്ഥിക്കൂട മാതൃക, യുദ്ധം സൃഷ്ടിക്കുന്ന കെടുതികൾ, കാഴ്ചയുടെയും ഭാഷയുടെയും വികാസവും വ്യത്യസ്തതകളും, മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ വാക്കിൻ, വീടിനുള്ളിൽ നിത്യവും കാണുന്ന വസ്തുക്കൾക്ക് പിന്നിലുള്ള ശാസ്ത്രം, ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള കാഴ്ചകൾ, മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ അനവധി കാഴ്ചകളാണ് ഇവിടെ പ്രദർശനത്തിന് ഉണ്ടാവുക. കൂടാതെ വാനനിരീക്ഷണം, മറൈൻ അക്വേറിയം എന്നിവയും ഈ പ്രദർശനത്തിലെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാകും. ഇതിലെ വൈവിധ്യമാർന്ന പ്രദർശനത്തിലേക്കും സംവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കും ലോകത്തെ ആകെ ക്ഷണിക്കുന്നു. ഈ ശാസ്ത്രോത്സവം യാഥാർത്ഥ്യമാക്കുന്നതിന് പ്രവർത്തിച്ച എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അനുമോദിക്കട്ടെ. ശാസ്ത്രബോധത്തിൻ്റെ സാക്ഷാത്കാരം സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെ ആകെയും ഉന്നമനത്തിന് ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ആ വാക്കുകൾക്ക് വളരെയധികം നന്ദി sir. Space exploration and NASA.